നിങ്ങൾക്ക് വേണ്ടി രുചികരമായ ഒരു evening snack fried ball cake. എഗ്ഗും റവയും ഷുഗറും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് 10-20 മിനിറ്റ് കൊണ്ട് ഇതുണ്ടാക്കി കഴിക്കാൻ പറ്റും. ഒരാഴ്ചയോളം പുറത്ത് തന്നെ വെച്ചാലും കേടാവില്ല. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ടീ ടൈം സ്നാക്കായിട്ട് ഉപയോഗിക്കാം. ഇതുണ്ടാക്കാനുള്ള ജോലിയോ തുച്ഛം, രുചിയോ മെച്ചം. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ബേക്ക്ചെയ്യാതെ ഫ്രൈ ചെയ്തെടുത്ത കേക്കാണ് ഇന്നത്തെ റെസിപ്പി. ഈ ഫ്രൈഡ് കേക്കിൻ്റെ ഇൻഗ്രീഡിയൻസും മെത്തേഡും പറയാം. 1.5 കപ്പ് റവ, 1/4 കപ്പ് മിൽക്ക് പൗഡർ, 1 കപ്പ് വടിച്ച് പൊടിച്ച പഞ്ചസാര, ഏലക്കായിട്ട് പൊടിച്ചിട്ടാണ് ഞാൻ എടുത്തത്. 2 നുള്ള് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കളറാണെങ്കിലും ഒരു 2 നുള്ള് ഇട്ടാൽ മതിയാവും. 2 നുള്ള് ഉപ്പുപൊടി, 2 കോഴിമുട്ട, ഫ്രൈ ചെയ്യാൻ വേണ്ടത്ര ഓയിൽ. ഒരു ബൗളെടുത്ത് റവയും മിൽക്ക് പൗഡറും കളറും 2 നുള്ള് ഉപ്പും ഒന്നിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. മറ്റൊരു ബൗളിൽ 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലോട്ട് നമ്മൾ ഷുഗർ ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഷുഗർ ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കായിട്ട് പൊടിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ കുറച്ച് എസൻസും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. എസൻസ് 1/4 ടീസ്പൂണിലും കുറവേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഏലക്കായ ചേർത്തതുകൊണ്ട്. പഞ്ചസാരയും എഗ്ഗും ഒക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തു. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച റവ മിക്സ് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്ത ശേഷം കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വല്ലാതെ ഇടിച്ച് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൈകൊണ്ട് തന്നെ. പക്ഷെ നമ്മുടെ കയ്യിലൊക്കെ വല്ലാതെ ഒട്ടിപ്പിടിക്കും, എഗ്ഗിൻ്റെയും മറ്റേ ഷുഗറിൻ്റെയും എല്ലാം കൊണ്ടും. അത് നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ വരണ്ടിയിടേണ്ടി വരും. അങ്ങനെ എല്ലാം കുഴച്ചെടുത്ത ശേഷം നമ്മൾ ഓരോ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. ഇതെല്ലാം ഒരു കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ഇത്രയേ ഇതിന് ജോലിയുള്ളൂ. പിന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ മിക്സ് കൊണ്ട് എല്ലാം ചെറിയ ചെറിയ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ചെയ്യുന്നത്. ഇങ്ങനെ 5-6 വീതം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്ലെയിം അതിയായി ചെയ്യരുത്, വേഗം കരിഞ്ഞു പോകും. അപ്പോൾ ചെറുതായിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇട്ട് കൊടുക്കണം. റെഡിയാക്കി വെച്ച ബോൾസൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. നിങ്ങളുടെയും എൻ്റെയും സമയലാഭത്തിന് വേണ്ടിയിട്ട് ഞാൻ ഫുൾ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വിധത്തിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. എന്നിരുന്നാലും ഇമ്പോർട്ടൻ്റായ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്, ഒന്നും വിട്ട് കളഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ ഫ്രൈഡ് ബോൾ കേക്കിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടെ ചെയ്യുക. Thank you for watching.